നാടൻ ജോലിക്ക് പോകുന്ന മൂന്ന് മക്കളുള്ള ഒരു അച്ഛൻ തന്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വേതനത്തിന്റെ ബാക്കി വരുന്ന തുക തന്റെ ബെഡിന്റെ ചോട്ടിൽ വെക്കാറുണ്ട്. മൂത്ത മകന് UP സ്കൂളിൽ പഠിക്കാണ്. അപ്പൊ എല്ലാ ദിവസവും ഈ അച്ഛൻ വെച്ച ക്യാഷിൽ നിന്നും 10 രൂപ വെച്ചിട്ട് ഇവനെന്നും അടിച്ചു മാറ്റാറുണ്ട്. അങ്ങനെ കുറെ നാളുകൾ കഴിഞ്ഞിട്ട് ഒരു ദിവസം മോന് തന്റെ ക്യാഷ് എടുക്കുന്നത് അച്ഛൻ കാണാണ്. അങ്ങനെ അച്ഛൻ വന്നിട്ട് മോനെ ഒരുപാട് തല്ലി. ഈ തല്ലൊക്കെ കൊണ്ടതിന് ശേഷം മകൻ വന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛന്റെ അടുത്ത് ഒരു കീറി മുഷിഞ്ഞ ഒരു കർച്ചീഫിൽ നിന്നും കുറേ 10 രൂപയുടെ നോട്ടുകൾ ബെഡിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ മോൻ പറയുന്നുണ്ട്, 2 ദിവസം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ അച്ഛന് കിട്ടുന്ന ജോലിയുടെ ഒരു തുക ഇതാകുമായിരുന്നു. അങ്ങനെയെങ്കിൽ ആ ക്യാഷ് അച്ഛന് തന്നിട്ട് ഒരു ദിവസം അച്ഛനെ കൊണ്ട് ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് എന്റെ കൂടെ കൂടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ക്യാഷുകളൊക്കെ എടുത്ത് എന്ന് പറഞ്ഞിട്ട് ആ മോൻ പറയുന്നുണ്ട്, അച്ഛന്റെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ എന്ത് രസമായിരിക്കും. നമ്മളൊക്കെ പലപ്പോഴും നമ്മളുടെ ജോലി തിരക്കിന്റെ ഇടയിൽ നമ്മളുടെ മക്കളുടെ സംതൃപ്തി അല്ലെങ്കിൽ അവരോടൊത്ത് ജീവിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും അച്ഛൻ ചെയ്യുന്ന ത്യാഗങ്ങളും അമ്മ ചെയ്യുന്ന ത്യാഗങ്ങളും അവർ ചെലവഴിക്കുന്ന പണത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ട് സങ്കടപ്പെടാറുണ്ട്. പക്ഷേ നമ്മൾ നിന്ന് അവർ പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം നമ്മളോടൊന്നിച്ച് അവർക്കുള്ളൊരു ജീവിതമാണ്. അത്തരത്തിൽ അവരോടൊരുമിച്ച് ജീവിക്കാൻ കൂടെ നമ്മൾ സമയം കണ്ടെത്തുമ്പോൾ മാത്രമേ നമ്മളുടെ ജീവിതത്തിന് അർത്ഥമാവൂ.